ഇവിടെ two centimetre two centimetre two സെൻറ്റിമീറ്ററുള്ള മൂന്ന് സ്ക്വയറാണ് തന്നിരിക്കുന്നത്. ഈ മൂന്ന് സ്ക്വയർ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സിക്സ് സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയർ, സൈഡ് സിക്സ് സെൻറ്റിമീറ്ററുള്ള സ്ക്വയർ കൺസ്ട്രക്ട് ചെയ്യുക. അതിനെ ടു ടു ആയിട്ട് ഡിവൈഡ് ചെയ്തപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്യുക. അങ്ങനെ ഡിവൈഡിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ആവശ്യമുള്ള പാറ്റേണിൻ്റെ സൈഡ്സ് മാത്രം അവിടെ നിർത്തുക, ബാക്കിയുള്ളത് ഒഴിവാക്കി കളഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ പോലെ കൃത്യമായിട്ടൊരു പാറ്റേൺ ലഭിക്കും. നമുക്ക് വേണമെങ്കിൽ ടു ബൈ ടു ഈ മൂന്ന് സ്ക്വയർ സെപ്പറേറ്റ് വരയ്ക്കുന്നതിനും കുഴപ്പമില്ല. ഇനി ഇങ്ങനെ ചെയ്താലും നമുക്ക് പെട്ടെന്ന് നമ്മളുടെ ഈ പിക്ചർ കിട്ടും. അപ്പോൾ നമ്മളിത് എങ്ങനെ വരയ്ക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സിക്സ് സെൻറ്റിമീറ്റർ സ്ക്വയർ കൺസ്ട്രക്ട് ചെയ്യാണ്. ലൈൻ വരച്ച് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ ടു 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 പാർട്ട് ചെയ്ത് വെക്കണം. നമുക്ക് ഡിവിഷൻ ചെയ്യണമെങ്കിൽ ടു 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 പാർട്ട് ചെയ്യണം. അപ്പോൾ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് നാല് ആറ് അതിൽ പോയിൻ്റ് ഇട്ട് വയ്ക്കുക. ഇനി നമ്മൾ സ്ക്വയറാണ് കൺസ്ട്രക്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് നമ്മളൊരു പൊട്രാക്ടർ ഉപയോഗിക്കണം. നയൻറ്റി ഡിഗ്രി കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി പൊട്രാക്ടർ ഉപയോഗിക്കുക. പൊട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്യുക. ഈ നയൻറ്റി ഡിഗ്രി മാർക്ക് രണ്ട് സ്ഥലത്തുനിന്ന് വേണം. ഇതിൻ്റെ രണ്ടെണ്ടിലും നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്യണം. നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്താൽ രണ്ട് പോയിൻറ്റ് കിട്ടും. നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ജോയിൻ ചെയ്യുക. ഇവിടെ സ്കെയിൽ ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മൾ സ്ട്രൈറ്റ് ലൈൻ അവിടെ കൺസ്ട്രക്ഷൻ വരുന്നതുകൊണ്ട് സ്കെയിൽ ഉപയോഗിക്കുന്നില്ല. നമുക്ക് സ്ട്രൈറ്റ് ലൈൻ രണ്ട് സ്ട്രൈറ്റ് ലൈൻ കിട്ടി. ഈ രണ്ട് സ്ട്രൈറ്റ് ലൈൻ സിക്സ് മാർക്ക് ചെയ്യണം. ആ സിക്സ് ക്ലാസിഫിക്കേഷൻ ഇതേപോലെ തന്നെ സിക്സിൻ്റെ ഡിവിഷൻ ഇവിടെയും ചെയ്യണം. അപ്പോൾ രണ്ട് നാല് ആറിൽ ഇവിടെയും എന്ത് ചെയ്യുക, രണ്ട് നാല് ആറിൽ പോയിൻ്റ് ഇട്ട് വയ്ക്കുക. മൂന്ന് പോയിൻറ്റ് ഇതേപോലെ ഇട്ട് വെച്ചാൽ നമുക്കത് ജോയിൻ ചെയ്താൽ മതി. ഇവിടെ ഈ സൈഡിലും രണ്ട് നാല് ആറ് പോയിൻറ്റ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ പോയിൻ്റ് ചെയ്ത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സ്ക്വയർ കൺസ്ട്രക്ഷൻ അതിൻ്റെ ഫോർത്ത് ലൈന് നമ്മൾ വരയ്ക്കുന്നു. ഈ പോയിൻ്റ് ജോയിൻ ചെയ്ത സ്ക്വയർ ആയി കഴിഞ്ഞു. ഇനി ഇത് ഡിവിഷൻ ചെയ്യുന്ന പോയിൻറ്റുകൾ ഇതേപോലെ പാർട്ട് ചെയ്യാം. തിരിച്ചും നമ്മളിവിടെ ഈ ലൈനിലെ ടു ബൈ ടു കട്ട് ചെയ്യണം. അപ്പോൾ അവിടെയും നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് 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 പാർട്ടീഷൻ ചെയ്യുക. അതിന് ശേഷം ആ ലൈൻ സ്ട്രൈറ്റ് ലൈൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെയും കട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ ടു ബൈ ടുവിൻ്റെ ഈ മൊത്തം സ്ക്വയർ ലഭിക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമില്ലാത്ത ആ സ്ക്വയറുകളുടെ പാറ്റേണിൽ ആവശ്യമില്ലാത്ത സൈഡുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ക്യാൻസൽ ചെയ്ത് വന്നാൽ ആവശ്യമുള്ള പാറ്റേൺ മാത്രം നമ്മുടെ റിമൈനിങ് പാർട്ട് പാറ്റേണായി നിൽക്കും. ആ പാറ്റേൺ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കാം. ഇതൊരു സിമ്പിൾ വർക്കാണ്. നമ്മളിതിൽ കാര്യമായിട്ട് അപ്ലിക്കേഷൻസ് ഒന്നും ഈ ചാപ്റ്ററിലത്തെ അപ്ലിക്കേഷൻസ് ഒന്നുമില്ല. നമ്മൾ മുൻപ് പഠിച്ച അപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു വർക്കിൽ. അതേപോലെ തന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് നമുക്ക് മൊത്തത്തിൽ റെക്റ്റാങ്കിൾ വരയ്ക്കാം. ഇവിടെ ഫോർ ടു വൺ ആണ്. ഫോർ ടു വൺ എന്ന് പറയുമ്പോൾ നാല് രണ്ട് ആറ് ഒന്ന് ഏഴ്. ഈ ഡയഗണൽ ടൂവിൽ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അവിടെ സ്ക്വയർ കിട്ടും. അതേപോലെ തന്നെ അടുത്ത റിമൈനിങ് വണ്ണിൽ വരച്ച് കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഇതേപോലെ സ്ക്വയർ കിട്ടും. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമില്ലാത്ത ഈ പോർഷനൊക്കെ പിന്നീട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഫോർ ടു വൺ ആണ്. നാലും രണ്ടും ആറ് ഒന്ന് ഏഴ്, ഏഴ് സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയറാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. നാല് രണ്ട് ഒന്നിൽ മാർക്ക് ചെയ്ത് വയ്ക്കുക. ഈ ചെയ്ത പോലെ തന്നെ മുമ്പ് ചെയ്ത പോലെ തന്നെ പൊട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലും നമ്മൾ എന്ത് ചെയ്യുന്നു, നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്യുക. നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സെവൻ സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള സ്ക്വയർ കൺസ്ട്രക്ട് ചെയ്യുക. ഇവിടെ നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്തു. ഇവിടെ എന്ത് ചെയ്തു, നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്തു. നയൻറ്റി ഡിഗ്രി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് സ്ട്രൈറ്റ് ലൈന് നമുക്ക് വരയ്ക്കണം. ലൈനത്ത് രണ്ട് സ്ട്രൈറ്റ് ലൈൻ ഇവിടെ വരയ്ക്കുക. ഇവിടെ സ്കെയിൽ ഉപയോഗിക്കുന്നില്ല, മറ്റേ നമ്മൾ ചെയ്യുമ്പോൾ സ്കെയിൽ ഉപയോഗിക്കണം. ഇവിടെ സ്ട്രൈറ്റ് ലൈൻ വരുന്നതുകൊണ്ട് സ്കെയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ക്വയർ കൺസ്ട്രക്ഷൻ അവിടെ ഓക്കെയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മുകളിൽ സെവൻ പാർട്ട് ചെയ്യണം. സെവൻ സെൻറ്റിമീറ്ററുള്ള സ്ക്വയർ ആയതുകൊണ്ട് നമുക്ക് മുകളിൽ രണ്ട് സൈഡിൽ നേരത്തെ ചെയ്ത പോലെ സെവൻ പാർട്ട് ചെയ്യണം. സെവൻ പാർട്ട് വരുന്നത് ഫോർ ടു വൺ എന്നുള്ള രൂപത്തിലാണ്. നാല് രണ്ട് ഒന്ന്. അപ്പോൾ നാലിൽ ഒരു പോയിൻ്റ് ഇട്ടു, രണ്ടിലൊരു പോയിൻ്റ് ഇട്ടു, ഒന്നിലും പോയിൻ്റ് ഇട്ടു. ഇനി ഈ സൈഡിൽ കൂടി ഇപ്പുറത്തെ പോയിൻ്റ് ഇടണം. നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് വരാം. അവിടെ എന്ത് ചെയ്യാം, നാലിൽ സെവനിലൊരു പോയിൻ്റ് ഇട്ടു, നാല് രണ്ട് ഏഴ്, ഇവിടെ എന്ത് ചെയ്യുക, പോയിൻ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെയും പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. സ്ട്രൈറ്റ് ലൈൻ ജോയിൻ ചെയ്യുക. നമ്മൾ ടൂവിലുള്ള ഒരു റെക്റ്റാങ്കിൾ കിട്ടുന്നുണ്ട്, ഫോറിലും ടൂവിലും വണ്ണിലുമായി. നമ്മൾ തിരിച്ചിങ്ങോട്ടും അത് മാർക്ക് ചെയ്യണം. അത് മാർക്ക് ചെയ്യുമ്പോൾ ഫോറിലും ടൂവിലും വണ്ണിലും അവിടെയും കിട്ടും. ഇവിടെ നമ്മൾ പാറ്റേണിൻ്റെ ആവശ്യമില്ലാത്ത സൈഡ് നമ്മൾ ഇതേപോലെ ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പാറ്റേൺ അവിടെ ബാക്കിയായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. ഈ ക്വസ്റ്റ്യനാണ് നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനായിട്ട് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാറ്റേൺ കിട്ടി. നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ അവിടെ നമ്മൾ ആറ് സെൻറ്റിമീറ്ററുള്ള ഒരു ഡയഗണലാണ് ആ ക്വസ്റ്റ്യനിൽ കാണുന്നത്. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ ഡയഗണലുള്ള ഒരു സ്ക്വയറാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം ആറ് സെൻറ്റിമീറ്റർ വരച്ചു. അതിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടറാണ് നമ്മൾ കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കുന്നത്. പകുതിയിലധികം റേഡിയസ് എടുത്തിട്ട് ആരെടുത്തിട്ട് രണ്ട് സൈഡിലും എന്ത് ചെയ്യണം, ആർക്ക് വരയ്ക്കണം. ഇത് മീറ്റ് ചെയ്യുന്ന പോയിന്റ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പെർപെൻഡിക്കുലർ ബൈസെക്ടർ കിട്ടും. അപ്പോൾ ഫസ്റ്റ് വരച്ച ആറ് സെൻറ്റിമീറ്റർ ഉണ്ട് ഇവിടെ. ഇനി ഇതിനെ എന്ത് ചെയ്യണം, ആറ് സെൻറ്റിമീറ്റർ ആക്കണം. അപ്പോൾ അതിനെ കട്ട് ചെയ്യണം. രണ്ടും ആറ് സെൻറ്റിമീറ്റർ കട്ട് ചെയ്യണം. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് മിഡിൽ മൂന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് സെൻറ്റിമീറ്റർ കട്ട് ചെയ്യാൻ പറ്റും. ഇത് അതായത് ഇപ്പോൾ മൊത്തം ആറ് സെൻറ്റിമീറ്ററാണ്. ആറ് സെൻറ്റിമീറ്റർ മിഡിലും മൂന്നാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ആറിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് നാലിലേക്ക്, നാലിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് രണ്ടിലേക്ക്, രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പൂജ്യത്തിലേക്ക്, അങ്ങനെ മൂന്ന് പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനെ കട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഡയഗണിൽ കട്ട് ചെയ്ത് ആറ് സെൻറ്റിമീറ്ററിലേക്ക് അതിൻ്റെ സൈഡ് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ ആ സ്ക്വയർ നമുക്ക് കിട്ടും. സ്ക്വയറിൻ്റെ ലെങ്ത്ത് നമുക്ക് കിട്ടും. സ്ക്വയർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡയഗണിലെ നോക്കിയാൽ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാൽ മനസ്സിലാവും, ഡയഗണിൽ ടു ടൂവിലാണ് പാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡയഗണിൽ ആറ് സെൻറ്റിമീറ്റർ ഉള്ളതിനെ ടു ടു ടൂവിൽ പാർട്ട് ചെയ്യുക, രണ്ട് രണ്ട് രണ്ടിൽ പാർട്ട് ചെയ്യുക. അപ്പോൾ തിരിച്ച് ഈ സെൻറ്ററിൽ വെർട്ടിക്കൽ കുത്തനെ നിൽക്കുന്നതിന് രണ്ട് രണ്ട് രണ്ടിൽ പാർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടിലെയും ഈ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്യാം. ഈ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് സ്ക്വയർ കിട്ടും. അടുത്ത രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്യുന്നു, അപ്പോൾ സ്ക്വയർ കിട്ടും. രണ്ട് രണ്ട് മാർക്ക് ചെയ്ത പോയിൻറ്റുകളാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ പോയിൻറ്റുകൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ പാറ്റേൺ കിട്ടും. ഈ പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആവശ്യമില്ലാത്ത വര നമുക്ക് ഈ പാറ്റേണിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി. ആവശ്യമില്ലാത്ത പാറ്റേൺ വര ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ ആ ഫിഗർ വരയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഡയഗണിൽ നമ്മൾ മെഷർ ചെയ്ത പോലെ നോക്കിക്കഴിഞ്ഞാൽ ടു സെൻറ്റിമീറ്റർ ആവും. ഡയഗണൽ എന്ന് പറയുന്നത് ടു സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇത് ഓരോന്നും ടു സെൻറ്റിമീറ്റർ ആയിരിക്കും. വെർട്ടിക്കലായിട്ടുള്ളതും എത്രയായിരിക്കും? ഡയഗണൽ ടു സെൻറ്റിമീറ്റർ ആയിട്ടുള്ള.